പല കാര്യങ്ങളും റിപ്പീറ്റഡായിട്ട് നാം ചെയ്യുമ്പോൾ മടുപ്പ് അനുഭവിക്കും. എന്നാൽ മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നതിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കേണ്ടതിന് യേശുക്രിസ്തു തന്നെ പല ഉപമകളും പറയുന്നത് നമുക്ക് കാണാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ യേശുക്രിസ്തു പറയുന്ന ഒരു ഉപമ നമുക്കവിടെ കാണുവാൻ കഴിയും. സാധാരണ ജനത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ പ്രാർത്ഥനയിൽ മടുത്തു പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്, അവരെ ഒന്ന് ഉറപ്പിക്കുകയാണ്. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിഷയങ്ങൾക്ക് വേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് മറുപടി ദൈവം തരുമ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ മഹത്വം നാം മറ്റു പലതിനും വിട്ടുകൊടുക്കാറുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ അടുത്ത ഒരു ദൈവപ്രവൃത്തി നടക്കുവാൻ പലപ്പോഴും തടസ്സമായി നിൽക്കും. കാരണം ദൈവം തൻ്റെ മഹത്വം മറ്റൊന്നിനും വിട്ടുകൊടുക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന നന്മകൾക്ക് ഇത് ദൈവം തന്നതാണ്, എൻ്റെ ദൈവം എനിക്ക് ചെയ്തു തന്നതാണെന്ന് പറയാൻ എന്തുകൊണ്ടാണ് പലപ്പോഴും മടി വരുന്നത്? മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന ചിന്തയാണ് ആ മടിക്ക് പ്രധാന കാരണം. പ്രിയ ദൈവപൈതലേ, മറ്റുള്ളവർ എന്തു വിചാരിച്ചാലും യേശു എനിക്ക് വേണ്ടി ചെയ്തു എന്ന് നാം സാക്ഷീകരിക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ കേൾക്കുന്ന വ്യക്തിയോട് നിങ്ങളുടെ വിഷയങ്ങളിലും ഈ യേശു പ്രവർത്തിക്കും എന്ന് പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന നന്മകൾക്ക് മഹത്വം ദൈവത്തിന് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ന്യായാധിപന്റെ അടുക്കൽ കടന്നു ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണമേ എന്ന് പറയുന്ന വിധവ പലപ്പോഴും ആ വിധവയെ അവഗണിച്ചു. എങ്കിലും അവസാനം അനീതിയുള്ള ന്യായാധിപൻ ആ വിധവയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ പ്രിയ ദൈവത്തിലെ, നീതിമാനായ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായി നടക്കുന്ന ഒരു കാര്യം, നാം വാഗൊണ്ട് പറയുന്നത് നാം തന്നെ കേൾക്കുകയാണ്. ഈ ജീവിക്കുന്ന ദൈവം എനിക്ക് വേണ്ടി ഇത് ചെയ്തു തരുമെന്ന് നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസം വർദ്ധിക്കുകയാണ്. പ്രിയ ദൈവത്തിലെ, മടുത്തു പോകാതെ നാം പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി ഈ ദിവസങ്ങളിൽ നാം കാണുവാൻ പോകുകയാണ്. ശത്രുവിന് തടുക്കുവാൻ കഴിയാത്ത രീതിയിൽ ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ ജീവിക്കുന്ന ദൈവം മതിയായവനാ. അസാധ്യമെന്ന് സകലരും പറയുമ്പോൾ, ഇല്ല നടക്കുകയില്ല എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്ത കടന്നു വരുമ്പോ, ദൈവത്തിന്റെ ഒരു വാഗ്ദത്വം നിങ്ങളോടുണ്ടോ? ദൈവത്തിന്റെ വചനം നിങ്ങളോട് സംസാരിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് പറയണം, ഈ വിഷയത്തിന്, ഈ പ്രശ്നത്തിന് എന്നെ തകർക്കുവാൻ കഴിയുകയില്ല എന്ന് വിശ്വസിച്ച് പറയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവപ്രവൃത്തി നാം കാണണം, നാം അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശുവിനോട് ചേർന്നുള്ള ജീവിതയാത്രയിൽ നാം നന്മ അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനം 2:8 നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഈ ദൈവവചനത്തിന്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അതെ, നിങ്ങൾ ചോദിക്കുവാൻ തയ്യാറാണോ? ജാതികളെ നിങ്ങൾക്ക് അവകാശമായി തരുന്ന ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അഖില ചരാചരത്തിന്റെ ഉടയവൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിനു ഭാരപ്പെടണം? ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തിന്റെ കരത്തിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവശബ്ദം കേട്ട് നമുക്ക് ചുവടുകൾ വെക്കാം. ദൈവം പറയുന്നത് നമുക്ക് ചെയ്യാം. ഹല്ലേലൂയ. നമ്മുടെ ജീവിത മേഖലകളിൽ ദൈവശബ്ദം കേട്ട് നാം മുന്നേറുന്നെങ്കിൽ, ദൈവത്തോട് നാം സംസാരിക്കുവാൻ തയ്യാറാണെങ്കിൽ, ഈ ദൈവത്തിന്റെ മുമ്പാകെ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായും ഈ ദിവസങ്ങളിൽ ദൈവകരത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവിക പ്രൊവിഷൻ നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതയാത്രയിൽ പല സമയങ്ങളിലും മുന്നോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യം കടന്നു വരുമ്പോൾ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനെ നാം അവഗണിക്കരുതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഇഹലോകത്ത് നമുക്ക് ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ തീർച്ചയായും സഹായിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി നാം കാണുക തന്നെ ചെയ്യും. മടുത്തുപോകാതെ ഈ സ്വർഗീയ പിതാവിനോട് നിങ്ങൾ ചോദിക്കാൻ തയ്യാറാണെങ്കിൽ സ്വർഗീയ ധനത്തിനൊത്തവണ്ണം നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങളോട് സംസാരിക്കുന്നുവെങ്കിൽ ഈ ദൈവത്തിന് മുമ്പാകെ നിങ്ങളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിന്റെ ജീവിത മേഖലകളിൽ എല്ലാം ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടട്ടെ. ധൈര്യത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ദൈവത്തോട് ചേർന്നിരിപ്പാൻ സഹായിക്കണം. മനസ്സ് മടുത്തുപോകുന്ന സാഹചര്യങ്ങളെ ഓവർകം ചെയ്യാനുള്ള ദൈവിക ശക്തി ഈ ജനത്തിന്റെ മേൽ അങ്ങ് പകരണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്. സകലം നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ തീർച്ചയായും ഒരു അനുഗ്രഹമാകും. നമ്മുടെ മനസ്സിൽ നാം വലിയ വിഷയമാണ് എന്ന് കരുതുന്നതിനെ യേശുവിന്റെ കരത്തിലേക്കൊന്ന് കൊടുത്തേ, യേശു അപ്പ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്നൊന്ന് പറഞ്ഞേ, തീർച്ചയായും ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.